ഇന്ത്യയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും രൂക്ഷമായി വിമർശിച്ച മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് muizzu തന്റെ നിലപാടിപ്പോൾ മാറ്റിയിരിക്കുകയാണ്. ഉടൻ തന്നെ അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കുമെന്ന് മുയിസുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപകീർത്തിപ്പെടുത്തിയ പരാമർശങ്ങൾ നടത്തിയ രണ്ട് ജൂനിയർ മന്ത്രിമാർ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതിന് പിന്നാലെയാണ് muizzu ഇന്ത്യ സന്ദർശിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. വിവാദ പരാമർശങ്ങളുടെ പേരിൽ രണ്ട് മന്ത്രിമാരെയും നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്ന് ഇവർ രാജിവെക്കുകയായിരുന്നു. 2023 നവംബറിൽ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ മാലദ്വീപിലുള്ള ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന് muizzu ആവശ്യപ്പെട്ടതോടെ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെയധികം മോശമായിരുന്നു. തുടർന്ന് മുഴുവൻ സൈനികരെയും പിൻവലിച്ച് ഇന്ത്യ സിവിലിയൻ ഉദ്യോഗസ്ഥരെ നിയമിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മാലദ്വീപ് എംപിമാരടക്കം ഇന്ത്യക്കെതിരെ വൻ വിമർശനങ്ങൾ ഉന്നയിച്ചത്. തുടർന്ന് പ്രധാനമന്ത്രി മോദി ലക്ഷദ്വീപിൽ പോയി ഫോട്ടോഷൂട്ട് നടത്തി വിനോദസഞ്ചാരികളെ ക്ഷണിച്ചതാണ് മാലദ്വീപ് മന്ത്രിമാരെ ചൊടിപ്പിച്ചത്. തുടർന്ന് മോദിയെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശം ഇവർ നടത്തിയിരുന്നു. News desk, Magnavision.